ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ അവിടെയൊക്കെ മഴ ഉണ്ടോ? ഇവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ. ഇപ്പോൾ റെഡ് അലർട്ടാണല്ലോ ഒന്ന്. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴ, ഇന്നലെയും ഉണ്ട് കേട്ടോ മഴ. അപ്പോൾ രാവിലെ എന്താ പറയുക, കിച്ചണിക്ക് അങ്ങോട്ട് വരാനൊന്നും തോന്നണില്ല കേട്ടോ ഇന്നത്തെ ദിവസം. മഴ ഇങ്ങനെ നിൽക്കാതെ പെയ്യുമ്പോഴേ ഒരു പേടിയാണല്ലേ മനസ്സിക്ക്. എനിക്കങ്ങനെയാണ് കേട്ടോ, അങ്ങനെ നിൽക്കാതെ പെയ്യുമ്പോൾ ഒരു പേടിയാണ്. കാരണം നമുക്ക് ഓരോ പ്രാവശ്യം എന്തെങ്കിലുമൊക്കെ ആയിട്ട് അപകടങ്ങളും കാര്യങ്ങളൊക്കെ മഴ പെയ്യുമ്പോൾ അങ്ങനെ ഉണ്ടാവണതല്ലേ, നമ്മൾ ന്യൂസിലൊക്കെ കേൾക്കണതല്ലേ. അപ്പം പടച്ചോൻ കാക്കട്ടെ എല്ലാവരെയും. പുഴൻ്റെ അടുത്തുള്ളവർക്കൊക്കെ അതിലേറെ പേടിയേക്കാരം. പുഴയിൽ വെള്ളമൊക്കെ നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പം വെള്ളമെങ്ങാനും കയറി കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടാവും. ഇപ്പോൾ നമ്മളവിടെ താഴെ ഭാഗത്തത്തെ ആ തോടൊക്കെ നിറയാൻ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും വെള്ളപ്പൊക്കം കാര്യമൊന്നും ഇല്ലാതെ മഴ അങ്ങനെ പെയ്ത് അങ്ങനെ പോട്ടല്ലേ. അപ്പോൾ ഞാൻ കിച്ചണിൽ വന്ന് വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നല്ല മടിയാണ്, ഇങ്ങനെ മഴ പെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ. പിന്നെ സ്കൂളും ഇല്ല മദ്രസും ഇല്ല ഒന്നുമില്ല. അപ്പം സുബസ്കാരൊക്കെ കഴിഞ്ഞിട്ടേ പുതച്ച് മൂടി അങ്ങനെ കുട്ടികളൊപ്പം കുറച്ച് നേരം കടന്ന് വർത്താനൊക്കെ പറഞ്ഞിരുന്ന്. പിന്നെ നമ്മളെ ബാവുക്കാക്കു ഫോൺ വിളിച്ചിനി. അപ്പോൾ അങ്ങനെ ബാവുക്കാക്കുനോട് വർത്താനൊക്കെ പറഞ്ഞ് പിന്നെ മക്കൾക്കൊക്കെ വിശക്കാൻ തുടങ്ങിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ വേഗം കിച്ചണിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഉമ്മയുണ്ട് ഇവിടെ. അപ്പം ഉമ്മ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചീനി കേട്ടോ. അപ്പോൾ ഇന്ന് കടലക്കറിയും പുട്ടുമാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ കടല ഫ്രിഡ്ജിലുണ്ടായിനി വെള്ളത്തിലിട്ടത്. ചിലപ്പോൾ ഞാൻ അങ്ങനെ കേട്ടോ ചെയ്യൽ, ഫ്രിഡ്ജിൽ കുറച്ച് വെള്ളത്തിലിട്ടേക്കും, അല്ലെങ്കിൽ ഞാൻ രാത്രി വെള്ളത്തിലിടാൻ മറക്കും. അപ്പം അങ്ങനെ കുടുങ്ങുമ്പോഴൊക്കെ എന്താ കടലൊക്കെ വെള്ളത്തിലിട്ടുണ്ടെങ്കിൽ എളുപ്പമാണ് നമുക്ക് കറി ഉണ്ടാക്കാൻ. അപ്പം ഇന്ന് ശരിക്ക് വെള്ളപ്പം അതേപോലെ തന്നെ ചിക്കൻ കറി ഉണ്ടാക്കണം എന്നാട്ടോ ഞാൻ വിചാരിച്ചിരുന്നത്. പാലപ്പം ഉണ്ടല്ലോ, പാലപ്പം ചിക്കൻ കറിയും നമുക്ക് ഉസ്താമാരെ ചിലവിൻ്റെ ദിവസമാട്ടോ. അപ്പോൾ എന്താ ഇന്നിപ്പോൾ റെഡ് അലർട്ടൊക്കെ ആയതുകൊണ്ട് മദ്രസ ഇല്ല. അപ്പോൾ ഉസ്താദ് വിളിച്ച് പറഞ്ഞിനി നാളെ ചിലവ് വേണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ പിന്നെ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഭാഗ്യത്തിന് അരിയൊന്നും അരച്ച് വെച്ചിട്ടില്ലേനി കേട്ടോ, എന്താ വെള്ളപ്പം ചൂടാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അത് ഞാൻ അരി അതേപോലെ തന്നെ വെള്ളത്തിലിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച്. അപ്പോൾ ഇന്ന് പുട്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പുട്ടും കടലക്കറി ആക്കാമെന്ന് കരുതി. കടലയൊക്കെ കഴുകി കുക്കറിലിട്ട് കൊടുത്ത് അതിക്കിടാനുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് സവാളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ചേർത്താണ്ട് അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് വേവിക്കാൻ. പിന്നെ പുട്ടുപൊടി ആവശ്യത്തിനുള്ളത് ഒരു പാത്രത്തേക്ക് തട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്താണ്ട് വെള്ളം ഒഴിച്ചതൊന്ന് കുതിരാനായിട്ട് വെക്കുന്നുണ്ട്. ഈ പാക്കറ്റ് പൊടി ആകുമ്പോഴേ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം, എന്നാൽ നല്ല മയമുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടേക്കാരം. പൊടി നമ്മൾ പാത്രത്തിൽ ഇടുമ്പം കുറച്ചേ ഉണ്ടാവുള്ളൂ, പക്ഷെ അത് കുതിർന്ന് വരുമ്പോൾ ഒരുപാടുണ്ടാവും. അപ്പോൾ ഞാനത് വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ടാണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പോയിട്ട് അടുപ്പ് കത്തിച്ച് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ച്.
അപ്പോൾ ഈ ഷീറ്റ് കെട്ടിക്കണം കേട്ടോ. ഷീറ്റ് കെട്ടിയതുകൊണ്ട് പിന്നെ മഴ കൊള്ളൂല അടുപ്പ്. അപ്പോൾ പിന്നെ അടുപ്പത്ത് തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ ചോറ്. ഈ ചകിരിയും വിറകൊക്കെ ഉണ്ട് ഇതിൻ്റെ അടിയിൽ കുറച്ച് ഉണങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് അടുപ്പട് കത്തിച്ചിട്ട് ചോറ് ഇവിടെ അടുപ്പത്ത് വെക്കാമെന്ന് കരുതി. അങ്ങനെ ഇത് അടുപ്പൊക്കെ കത്തിയിട്ടുണ്ട്. വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കണ്. അപ്പം അതവിടെ കടന്നിട്ട് തിളക്കട്ടെ. അപ്പോൾ തന്നെ നമ്മളെ പുട്ടുപൊടിയൊക്കെ കുതിർന്നൊക്കെ വന്നിട്ടുണ്ടേനി. പിന്നെ പുട്ടിന് തേങ്ങയൊക്കെ ഞാൻ തലേ ദിവസം തന്നെ ചിരകി വെച്ചിനി കേട്ടോ. ഒന്ന് ഞാൻ പറഞ്ഞല്ലോ ഉസ്താമാരെ ചിലവാണെന്നുള്ളത്. അപ്പം എന്താ രാവിലെ വേഗം പണികളൊക്കെ തീരാൻ വേണ്ടിയിട്ടേ തേങ്ങ ചിരകി വെച്ചിനി. അതേപോലെ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടേനി കറിക്കുള്ളത്. അങ്ങനെ കുറച്ച് പ്രിപ്പറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അതുകൊണ്ട് പുട്ടിടാനും തന്നെ എളുപ്പമായി. പിന്നെ തേങ്ങയൊന്നും വേറെ ചിരകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ടുവന്ന് പിന്നെ ഞാനിതാ പുട്ടൊക്കെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ കടലൊക്കെ കുറേ വിസിലടിച്ച് ഞാൻ ഓഫ് ചെയ്തിനി. പിന്നെ തൂക്കിൽ വെള്ളം വെച്ചിനി. അപ്പോൾ ഇതാ പുട്ടുകുറ്റിയിൽ പുട്ടുപൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആവി കയറ്റാൻ വെച്ച്. പുട്ടാകുമ്പോൾ പിന്നെ എളുപ്പമുണ്ടല്ലോ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാനും. എളുപ്പം ആവി വരും കേട്ടോ നമ്മൾ ഈ ഒരു പുട്ടുകുറ്റിയിൽ. നല്ലോണം വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ പുട്ടുകുറ്റിയാണ് വെച്ച് കൊടുത്താൽ എളുപ്പത്തിൽ ആവി വരും. അപ്പോൾ അതാ വേഗം വേഗം പുട്ട് ചുടലും കഴിയും. അങ്ങനെ പുട്ടൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. പുറത്താണെങ്കിലോ മഴ തകർത്ത് പെയ്യുന്നുണ്ട് കേട്ടോ. ഒരു മഴ അങ്ങോട്ട് ചോർന്ന് കുറച്ചൊന്ന് കഴിയുമ്പോൾ തന്നെ പിന്നെ വലിയ മഴ പിന്നെയും പെയ്യും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ തോട്ടിലൊക്കെ വെള്ളം കൂടുതലാവും. അതേപോലെ തന്നെ പുഴയിലും ഒക്കെ വെള്ളം കൂടുതലുണ്ടാവും. പുഴ ഇപ്പം നമ്മൾ ഇപ്പോൾ കാണലില്ല, പുഴയ്ക്കാൻ പോവലില്ല വെള്ളം കൂടുതലായതുകൊണ്ട്. ബാബു ചീത്ത അറിയിട്ടോ പോയാൽ. പിന്നെ ഈ മഴക്കാലത്തൊന്നും അലക്കാൻ പോവൽ നടക്കൂല. അപ്പോൾ ഇതാ പുട്ട് വീണ്ടും പുട്ടിന് ആവിയൊക്കെ വന്ന് അതൊക്കെ ഞാനിതാ വാഴൻ്റെ ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട്. പുട്ടാവുമ്പോഴേ വാഴൻ്റെ ഇലയിൽ കുത്തി കൊടുക്കുമ്പോൾ കാണാനൊരു രസമാട്ടോ. അതിന് വേണ്ടിയിട്ട് ചെയ്യണതാണല്ലോ. അപ്പോൾ വാഴൻ്റെ ഇലയിൽ ഇട്ടെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റ് കൂടുമൊന്നുമില്ല. അങ്ങനെ പുട്ടുചുടലൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ കുറച്ച് തേങ്ങ അതിൽ ബാക്കിയുണ്ടേനി. പിന്നെ ഞാൻ തേങ്ങ വറുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടേനി ചിക്കൻ കറി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് രാവിലെ കേട്ടോ. അപ്പോൾ തേങ്ങ വറുത്തത് ഫ്രിഡ്ജിലുണ്ടായതുകൊണ്ട് അതിൽ നിന്ന് കുറച്ച് തേങ്ങ അത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ, നമ്മളെ കടലക്കറിക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കടലക്കറിക്കും ഇതേപോലെ തേങ്ങ വറുത്തരച്ച് ചേർത്താൽ നല്ല ടേസ്റ്റാണല്ലേ. അപ്പോൾ ഇതാ കുക്കറൊക്കെ തുറന്ന് പിന്നെ നോക്കിയപ്പോൾ കടലൊക്കെ വെന്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ആ തേങ്ങ വറുത്ത അരച്ചതൊക്കെ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് കടല ഇതിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അതും കൂടി ഒന്ന് അരച്ചിട്ട് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മഞ്ജുമോൾക്കൊന്നും ഈ കടലക്കറിയിൽ നിന്ന് കടല പറ്റൂല, കറി മാത്രമേ കൂട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ കടല അരച്ച് ചേർക്കുമ്പോൾ അങ്ങനത്തെ പോലെ വയറ്റിലൊക്കെ ആയിക്കോളും കടല. അപ്പോൾ കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ഒന്ന് തൂമിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അരിഞ്ഞാണ്ട് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുകൊണ്ട് ഇതാ ഒന്ന് മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ. അരമണിക്കൂർ കൊണ്ട് തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ കിച്ചണിൽ വരാൻ നേരം വൈകിയാലും നമ്മൾ സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയമായപ്പോഴത്തേനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ടോ. അപ്പോൾ കുട്ടികൾക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു, ഞാനും ഇതാ കഴിക്കുകയാണ്. അപ്പോൾ ഒരു കഷ്ണം പുട്ടൊക്കെ എടുത്ത് കടലക്കറിയൊക്കെ ഒഴിച്ചാണ്ട് ഇതാ ഞാനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് എന്തേനി ബ്രേക്ക്ഫാസ്റ്റ് എന്ന് കമൻറ്റ് ചെയ്യോട്ടോ. ചില കൂട്ടുകാർ പറയലുണ്ട് ഞാൻ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കണമെന്ന് പറയും, ഇന്ന് ഇവിടെയും ചക്കക്കൂട്ടാനേനി അങ്ങനെയൊക്കെ പറയലുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് എന്തേനി ബ്രേക്ക്ഫാസ്റ്റ് എന്ന് കമൻറ്റ് ചെയ്യോണ്ടി. അപ്പോൾ നമ്മളിതാ അവിടെ എന്താ പുട്ടും എന്താ കടലക്കറിയും ചായയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചിട്ടോ. നല്ല മഴയായതുകൊണ്ട് നല്ല ടേസ്റ്റും ഉണ്ടായിനി. ചൂടുള്ളത് മഴക്കാലത്തല്ലേലും ചൂടുള്ള ഭക്ഷണം കഴിക്കണമല്ലേ, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിക്കാരം. നമ്മളിങ്ങനെ തണുത്ത് വരച്ച് നിൽക്കുമ്പോൾ ചൂടിൽ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റാണല്ലോ, നമ്മളെ ശരീരത്തിന് ഒരു സുഖമാണല്ലേ. അപ്പോൾ ഇതാ എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ ഒന്ന് പുറത്തിറങ്ങിയതാട്ടോ. ചെറുതായിട്ട് മഴ ഇങ്ങനെ ചാറ്റണുള്ളൂ, ഇപ്പം വലിയ മഴ പൊയ്ക്കണ്. അപ്പോൾ ഒന്ന് പുറത്തിറങ്ങിയത്. അപ്പോൾ തോടൊക്കെ ഇതാ നിറഞ്ഞ് ഒഴുകാനായിക്കണ് കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തിൻ്റെ മേലേക്ക് എത്തിക്കണ് വെള്ളം. അപ്പോൾ നമ്മൾ ചോറിന് വെച്ച വെള്ളമൊക്കെ ചൂടായിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ അരി കഴുകിയാണ്ട് അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ അതവിടെ കടന്നിട്ട് അങ്ങനെ വെന്തോളും. പിന്നെ കൂട്ടാണ്ടാക്കിയാൽ മതിയല്ലോ. എന്നാൽ പിന്നെ കിച്ചണത്തെ പരിപാടി തീരും. പിന്നെ നമുക്ക് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളത്. പിന്നെ ഇങ്ങനെ മഴ പെയ്യണതുകൊണ്ട് മുറ്റടിച്ച് വാരാനൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. മുറ്റത്ത് അങ്ങനെ കാര്യമായിട്ടുള്ള ചമ്മലൊന്നും ഇല്ല. അപ്പോൾ മുറ്റടിച്ച് വാരാൻ ഇറങ്ങിയിട്ടില്ല. അല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ നമുക്ക് പണി കുറവേക്കാരല്ലേ. അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കറി ഞാൻ പച്ചക്കായ വെച്ചിട്ടാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഒന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഞാൻ ഇവിടെ 3 പച്ചക്കായ എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു തക്കാളി, പിന്നെ ഒരു രണ്ട് മൂന്നാല് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വലിയ ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇപ്രാവശ്യം കിട്ടിയത്. ചെറിയ ഉള്ളി ചെറുതാവുമ്പോഴേ തൊലി കളയാനൊരു മടിയാണ്. ഇത് തൊലി കളയാൻ നല്ല ഉഷാറേനി കേട്ടോ, വലിയ ഉള്ളി ആയതുകൊണ്ട്. അപ്പോൾ ഇതാ പച്ചക്കായൻ്റെ ആ രണ്ട് ഭാഗവും ചെത്തിക്കളഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ആ ഒരു കട്ടിയുള്ള ഭാഗം ഉണ്ടല്ലോ, എല്ലാ ഒരു 3-4 ഭാഗവും, ആ കട്ടിയുള്ള ഭാഗത്തത്തെ തൊലി മാത്രമേ ഞാൻ കളഞ്ഞിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട വെള്ളത്തിക്കാണ് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. ഞാനിങ്ങനെ എന്താ നടുക്ക് കീറി കൊടുത്തിട്ട് 4 കീറാക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് അരിയണീൻ്റെ മുന്നേ എൻ്റെ കയ്യുമ്മ ഞാനൊന്ന് കുറച്ച് വെളിച്ചെണ്ണ ആക്കീനി കേട്ടോ. എന്നാൽ പിന്നെ നമ്മളെ കയ്യുമ്മൽ അതിൻ്റെ ആ ഒരു കറ പറ്റൂല. അല്ലെങ്കിൽ ഇത് അരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കൈ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ജാതിയാണ്, ഒരു നീല കളർ ഇങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുണ്ടാവില്ല കേട്ടോ. കയ്യുമ്മ വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ട് അരിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അതേപോലെ ഉപ്പും വെള്ളത്തേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ കറ പോവുകയും ചെയ്യും. അപ്പോൾ പച്ചക്കായൻ്റെ തൊലി കളയാതെ കേട്ടോ നല്ലത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉള്ളതാണ് ഈ പച്ചക്കായൻ്റെ തൊലി. അപ്പം വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ ഞാൻ 3 പച്ചക്കായും ഈ ഉപ്പ് വെള്ളത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതവിടെ മാറ്റി വെച്ചിട്ടോ. ഇനി നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുക്കണം. ഞാൻ ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ടേനി. അത് ഇതാ നമ്മളെ ഇടികല്ലിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്.
സവാള ചേർക്കരുത് കേട്ടോ, ചെറിയുള്ളി തന്നെ ചേർക്കണം. ചെറിയുള്ളി ചേർക്കുമ്പോഴാണ് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക കേട്ടോ ഈ ഒരു കറിക്ക്. സവാള ചേർത്താലും ടേസ്റ്റ് ഉണ്ടാവില്ല എന്നല്ല, പക്ഷേ ചെറിയുള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാനിതാ ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ ഗ്യാസുമ്മേൽ ഒരു മണ്ണിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് സ്റ്റൗ വെച്ചിരുന്ന സ്ഥലത്തല്ല കേട്ടോ, അപ്പം ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ മഴ ഇങ്ങനെ പെയ്യണതുകൊണ്ടേ കറണ്ട് എപ്പോഴും പോവും. അപ്പോൾ നമുക്ക് ഇൻവെർട്ടറൊന്നും ഇല്ലാത്തതുകൊണ്ട് വെളിച്ചം ഉണ്ടാവില്ല വീഡിയോ എടുക്കാൻ. ആ ഒരു ഭാഗത്താവുമ്പം തീരെ വെളിച്ചമല്ല. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ജനൽ തുറന്നിട്ടാൽ വെളിച്ചത്തിൻ്റെ പ്രശ്നമില്ല. അപ്പോൾ ഞാൻ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്ന് വെച്ചതാട്ടോ സ്റ്റൗ. അപ്പോൾ നമ്മളെ ചട്ടി ചൂടായിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ചെറിയ ഉള്ളി ചതച്ചതും ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി നല്ലോണം അങ്ങോട്ട് മൂപ്പിച്ചെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ആ എണ്ണയിലിട്ടിട്ട് ഒന്നങ്ങോട്ട് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഒന്നങ്ങോട്ട് സോഫ്റ്റായി കിട്ടിയാൽ മതി. പിന്നെ നമ്മൾ ഇതാ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് അതിൻ്റെ പച്ചക്കായ ഉണ്ടല്ലോ, അതതിക്ക് ചേർത്തിട്ട് അതും ഒന്ന് വഴറ്റിയെടുക്കണം. ഞാൻ അങ്ങനെ ചതുര കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്കൊരു തക്കാളി 2 പച്ചമുളകും അതും അരിഞ്ഞാണ്ട് അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുമ്പോഴേ കറി നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അപ്പോൾ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ ഒരു കറി. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അതേപോലെ നമ്മളെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാട്ടോ തക്കാളിയും പച്ചമുളകും അതേപോലെ പച്ചക്കായൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അവിടെ ഒരു ടീസ്പൂണ് മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സ്പൂൺ നിങ്ങൾ കണ്ടില്ലേ, ചെറിയ സ്പൂണാണ് കേട്ടോ. നമ്മളെ എന്താ പറയുക മസാല ബോക്സത്തെ സ്പൂണാണത്, ചെറിയ കുഞ്ഞു സ്പൂണാണ്. അപ്പോൾ അങ്ങനെ പൊടികൾ ചേർത്ത് കൊടുത്ത് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു എണ്ണയിൽ കടന്നിട്ട് ഈ പൊടികളും ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ, ചെറുതായിട്ടൊന്ന്. അപ്പോൾ ഇതാ പൊടികളൊക്കെ ഇപ്പോൾ അത്യാവശ്യം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ പച്ചക്കായൻ്റെ കളറ് മാറും കേട്ടോ. അപ്പോൾ ഞാൻ അപ്പുറത്തെ അടുപ്പിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ ആ ഒരു ചൂടുള്ള വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ തേങ്ങ അരക്കാത്ത കറിയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് വെന്ത് കഴിഞ്ഞിട്ട് കുറച്ച് പുളി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എന്താ വാളംപുളി പിഴിഞ്ഞിട്ട് അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കടുക് വറുത്തെടുത്താൽ മതി കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ തേങ്ങ അരച്ച കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പച്ചക്കായ ഞാൻ അടുപ്പത്ത് വെച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. അതിനി അവിടെ കടന്നിട്ട് വേവട്ടെ. അപ്പോൾ തന്നെ അരപ്പ് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇവിടെ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി മൈക്ക് ഒരു ചെറിയ ഉള്ളിയും 1/4 ടീസ്പൂൺ നല്ല ജീരകം, 3 അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ആണ് കേട്ടോ തേങ്ങ അരച്ചെടുക്കുന്നത്.
അപ്പോൾ ഈ തേങ്ങയ്ക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാൻ കാരണം എന്താ വെച്ചാൽ എന്താ ഇനി നമ്മളിത് കറിക്കാണ് ഒഴിച്ചു കൊടുക്കുമ്പോഴേ കറി കളറില്ലാത്ത പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് എന്താ ഈ തേങ്ങ അരച്ചിൽ ഈ മുളക് പൊടി മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുമ്പോൾ എന്താ അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ കറിക്ക് നല്ല കളറ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തത്. അങ്ങനെ അത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കറി നോക്കിയപ്പോൾ അതാ അപ്പോൾ നല്ലോണം തിളച്ചിട്ടുണ്ട്. പച്ചക്കായ എളുപ്പം വേവുമല്ലോ, അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ ഞാനൊന്ന് ഇളക്കി നോക്കിയപ്പം വേവണുള്ളൂ കേട്ടോ, കുറച്ചും കൂടെ ഒന്ന് വേവാനുണ്ട്. അപ്പോൾ ഒന്നും കൂടെ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ കുക്കറിലാകുമ്പോൾ ഒരൊറ്റ വിസിലടിച്ചാൽ മതി. ഞാൻ പിന്നെ ചട്ടി തന്നെയാണ് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതപ്പം ഞാൻ തുറന്ന് ഒന്ന് ഇളക്കി നോക്കിയപ്പോൾ പച്ചക്കായൊക്കെ വെന്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ ചേർത്ത് കൊടുത്ത തക്കാളി അങ്ങനെ വെന്ത് കുറേ ഉടയൊന്നും വേണ്ട കേട്ടോ, ഉടച്ചെടുക്കൊന്നും വേണ്ട. ഇടയ്ക്ക് ഇങ്ങനെ ആ തക്കാളിൻ്റെ കഷ്ണം കാണുമ്പോഴൊരു ഭംഗിയാണ്. അതേപോലെ എന്താ കറിയിൽ നിന്ന് ഇങ്ങനെ ആ തക്കാളിൻ്റെ കഷ്ണം കിട്ടുമ്പം കഴിക്കാനൊരു ടേസ്റ്റാട്ടോ ചോറിലൊക്കെ കുഴച്ച് കഴിക്കുമ്പോഴേ. അപ്പോൾ ഇതാ ഇപ്പോൾ നമ്മൾ പച്ചക്കായൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ തേങ്ങ അരച്ച അരപ്പായി ഒഴിച്ചു കൊടുത്തു. പിന്നെ ജാറ് ചുഴറ്റിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കറി ഒന്നും ഇങ്ങോട്ട് തിളക്കണം കേട്ടോ. നമ്മൾ മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ അരപ്പിൽ ചേർത്തില്ലേ, അപ്പം അതിൻ്റെ ആ ഒരു പച്ചമണം മാറണമെന്നുണ്ടെങ്കിൽ ഒന്ന് തിളക്കണം. അപ്പോൾ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തു. പിന്നെ ഇതാ തിള ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു തിളയും കൂടെ വന്നതിന് ശേഷം നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കണം കേട്ടോ അതിലേക്ക്. തൈരില്ലെങ്കിൽ പുളിവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. തൈരാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് കൊടുക്കുക ഈ ഒരു കറിക്ക്. അപ്പം എന്താ പച്ചക്കായൊക്കെ വെന്ത് തേങ്ങയൊക്കെ അരച്ചത് അരപ്പും ഒക്കെ കുക്കായി വന്നിട്ടുണ്ട്. ഇപ്പം ഇനി നമുക്ക് ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തൈര് ഞാനിപ്പോൾ ഇവിടെ 1/4 കപ്പ് തൈരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങളെ പുളിക്കനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ചില തൈര് നല്ല പുളി ഉണ്ടാവും, ചില തൈര് പുളി കുറവേക്കാരം. അപ്പോൾ അത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ 1/4 കപ്പ് തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പുളിയൊക്കെ പാകമായി കേട്ടോ ഇതിലേക്ക്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് മണ്ണിൻ്റെ ചട്ടി ആയതുകൊണ്ട് ഇതിൽ കിടന്നിട്ട് തന്നെ തിളക്കും. അപ്പം കൂടുതൽ സമയം തിളച്ച് കഴിഞ്ഞാൽ തൈര് ചേർത്തതുകൊണ്ട് കറി പിരിയും. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പച്ചക്കായ വെച്ചിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കണം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ചൂടാക്കി അതിക്ക് കടുകും ഉലുവയും ഒക്കെ ഇട്ടൊന്ന് പൊട്ടിച്ചെടുത്ത് കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും ഒക്കെ ഇട്ട് കൊടുത്ത് കറിക്ക് ഇതാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചോറിനുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് നമുക്ക് ചോറിന് വേറൊരു കൂട്ടാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ. അപ്പോൾ ഇന്ന് മീൻകാരനൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ റിച്ചുമോനെ കൊണ്ട് ഉണക്കമീൻ കൊണ്ടിരിപ്പിച്ചത് സ്രാവ് മീനാണ് കേട്ടോ, ഉണക്ക സ്രാവ്. അപ്പോൾ ഇത് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഉണക്കമീൻ പറ്റാത്തവരും ഉണ്ട് കേട്ടോ ഇവിടെ. അവർക്ക് മുട്ട പൊരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ കൂട്ടാൻ അങ്ങനെ പോട്ടെ എന്ന് കരുതി. അപ്പോൾ ഞാനിതൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. എന്നിട്ട് ഇത് നമുക്ക് ഉപ്പുമുളകൊക്കെ തേച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എനിക്കും ഐഫക്കുട്ടിക്കും റിച്ചുവിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉണക്കമീൻ. ഞങ്ങളപ്പച്ചിക്കും ചിഞ്ചുമോൾക്കും മഞ്ജുമോൾക്കൊന്നും ഉണക്കമീൻ പറ്റൂല കേട്ടോ. അപ്പോൾ എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നാളെ വീട്ടിൽ പോയപ്പം അവിടുന്ന് 2 കഷ്ണം കഴിച്ചിനി. അപ്പോൾ അന്ന് വിചാരിച്ചിണ് ഇനി ഈ സ്രാവ് മീൻ വാങ്ങണം എന്ന് വിചാരിച്ചിനി. അപ്പം ഇന്ന് ഞാൻ റിച്ചുവിനെ കൊണ്ട് കൊണ്ടിരിപ്പിച്ചതാട്ടോ. ഇന്നെന്തായാലും മീനൊന്നും കിട്ടിയിട്ടുമില്ല. അപ്പോൾ ഞാനത് കട്ട് ചെയ്താണ്ട് കഞ്ഞിവെള്ളത്തിക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. കഞ്ഞിവെള്ളത്തിക്ക് ഇട്ട് കൊടുക്കുമ്പോഴേ അതിന്മേൽ നല്ല ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പൊക്കെ പാകമായിട്ട് കിട്ടും. കുറച്ച് നേരം അതിൽ ഇട്ട് വെച്ചാൽ മതി, ഒരു 10 മിനിറ്റ് ഇട്ട് വെച്ചാൽ മതി. അതേപോലെ തന്നെ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചാണ്ട് ഉണക്കമീൻ കഴുകിയാൽ നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. പച്ചവെള്ളത്തിൽ കഴുകണക്കാട്ടിലും നല്ലോണം വൃത്തിയായിട്ട് കിട്ടും. പിന്നെ പച്ചവെള്ളം കൊണ്ട് ലാസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ അതിൽ ഞാൻ ഒരു 5 മിനിറ്റ് ഇട്ട് വെച്ച് പിന്നെ നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്താണ്ട് പിന്നെ കൈ കൊണ്ട് നല്ലോണം ഒന്ന് തിരുമ്മി കുഴച്ചെടുത്ത്. അപ്പോൾ ഇത് മസാല തേച്ച് അങ്ങനെ വെക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ തന്നെ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ പാൻ ഇവിടെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് പാനൊക്കെ ഇതാ സ്റ്റീലിൻ്റെ പാനാട്ടോ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ചൂടായി വരട്ടെ, എന്നിട്ട് നമുക്ക് മീനും ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഞാനിങ്ങനെ എന്താ ലോങ് വീഡിയോ ഇടും, പിന്നെ അതിൻ്റെ തന്നെ ഷോർട്ട് വീഡിയോയും ഇടലുണ്ട് കേട്ടോ. ഷോർട്ട് വീഡിയോ ഇടുന്നത് എന്താ വെച്ചാൽ ഷോർട്ട് വീഡിയോ മാത്രം കാണുന്ന ആൾക്കാരുണ്ട്. അപ്പം എന്താ അങ്ങനെ ഇടുന്നതാട്ടെ ഞാൻ ഷോർട്ട് വീഡിയോ. അപ്പോൾ അതിൽ ചില ആൾക്കാരൊക്കെ കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മീനൊന്നും വാങ്ങലില്ലേ? ഞങ്ങൾ മീൻ വാങ്ങായിട്ടല്ല കേട്ടോ, എൻ്റെ മക്കൾക്ക് വലിയ ഇഷ്ടമല്ലേ മീനിനോട്. അധികം ഓർക്ക് ചിക്കനാണ് ഇഷ്ടം. പിന്നെ ചിക്കൻ എപ്പോഴും ഇങ്ങനെ വാങ്ങി കൊടുക്കണത് നല്ലതല്ലല്ലോ. പിന്നെ ഇടയ്ക്കൊക്കെ ബീഫും വാങ്ങും. പിന്നെ അവർക്കൊരു മുട്ട പൊരിച്ചെടുത്താലും ഒരു ചോറ് കഴിക്കും. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങോട്ട് വല്ലാതെ മീൻ വാങ്ങലില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞായറാഴ്ച ഒന്നും മീൻ കിട്ടൂല, മീൻകാരൻ വരൂല. ചില ദിവസങ്ങൾ അങ്ങനെയാണ്, മീൻ വാങ്ങണമെന്ന് വിചാരിക്കണമെന്ന് മീൻകാരനെ കിട്ടൂല. അപ്പോൾ എന്തായാലും മീനൊക്കെ ഫ്രൈ ചെയ്യാൻ വെച്ച് പിന്നെ ഇതാ നമ്മളെ കറി ഒന്ന് ഇളക്കി കൊടുത്തിട്ടോ ഞാൻ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. അപ്പോൾ പലരും പല രീതിയിലല്ലേ കറിയൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ മീനൊക്കെ ഇപ്പോൾ ഒരു ഭാഗമായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് കൊണ്ടാട്ടമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, 2-3 എണ്ണം. അപ്പോൾ മീനൊക്കെ ഫ്രൈ ആകുമ്പോഴത്തേനെ കൊണ്ടാട്ടമുളക് കൊണ്ട് ഫ്രൈ ആയി കിട്ടിക്കോളും. അപ്പോൾ അതൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ നമ്മൾ ചക്ക കൊണ്ട് പൊക്കവട ഉണ്ടാക്കിയില്ലേ, അപ്പം കുറേ കൂട്ടുകാർ കമൻറ്റിലൂടെ പറഞ്ഞിട്ടുണ്ടേനി ചക്ക കൊണ്ട് ഇനിയും റെസിപ്പി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. ഞാൻ ചോദിച്ചിനി റെസിപ്പി വേണമെങ്കിൽ പറയോണ്ടി എന്നുള്ളത്. അപ്പോൾ ഇനി ചക്ക കിട്ടുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ ചക്ക കൊണ്ട് വട ഉണ്ടാക്കണതും. ചക്കപ്പം ഉണ്ടാക്കാൻ അധികം ആൾക്കാർക്കും അറിയിക്കാരം, വട ഉണ്ടാക്കാൻ അറിയോന്ന് അറിയില്ല, എന്നാലും ഞാൻ ഇൻഷാ അള്ളാ ഒന്ന് കാണിക്കണ്ട കേട്ടോ. അപ്പം ഇന്നത്തെ ചോറും കൂട്ടാനുമായിട്ടോ ഉണക്കസ്രാവ് പൊരിച്ചതും അതേപോലെ പച്ചക്കായ കൊണ്ടുള്ള കറിയും. അപ്പോൾ ഈ ഒരു കറിയിൽ നമ്മൾ പച്ചക്കായ കുറച്ച് അധികം ഇട്ടതുകൊണ്ട് ഉപ്പേരിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ വെള്ളം കറിയായിട്ടും യൂസ് ചെയ്യുക, ഇതിൻ്റെ കഷ്ണങ്ങൾ ഉപ്പേരിയായിട്ടും യൂസ് ചെയ്യുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ. അപ്പോൾ ചോറും കൂട്ടാനൊക്കെ റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയതായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അതേപോലെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.